ഡേ വഹാബേ. ആ, ഞാൻ വഹാബല്ല അളിയ, സത്യം. അപ്പൊ പിന്നെ നീ ആരാ അളിയ? ഞാൻ ഷാജി, പോരാളി ഷാജി. ഓ, ആള് മാറിയതേട്ടാ, വിട്ടോ വിട്ടോ. അല്ല, നീ അബ്ദുവിന്റെ മോൻ വഹാബല്ലേ? എന്റെ പൊന്നളിയ, എന്നെ പൊക്കരുത്, വയറ്റിപ്പഴപ്പ ജീവിച്ചു പൊക്കോട്ടെ. സത്യത്തിൽ ഇതാണ് ഈ പോരാളി ഷാജിയുടെയും അമ്പലമുക്ക് സഖാക്കളെയുമൊക്കെ പൊക്കാൻ പോയ നമ്മുടെ പോലീസിനുണ്ടായ അനുഭവം എന്നാണ് കേൾക്കണത്. ഒരാൾ മാറാട്ടം പോലത്തെ ഒരു സംഭവം അത്രയേ ഉള്ളൂ. ആൾമാറാട്ടം ആണോന്ന് ചോദിച്ചാ അതുമല്ല, എന്നാ അല്ലേന്ന് ചോദിച്ചാ ആണ് താനും. അതാണ് അവസ്ഥ. ഈ രണ്ട് ഐറ്റംസ് മാത്രല്ല കേട്ടാ സി പി എമ്മിന്റെ പണിപ്പുരയിലുള്ളത്. ഇതിപ്പോ കാഫിറിന്റെ പുറകെ പോയപ്പോ പോലീസിന് കിട്ടിയതല്ലേ. സഖാക്കൾക്ക് ഇനിയും ഒരുപാട് എഫ് ബി പേജൊക്കെ ഉണ്ടടേ. അല്ലേൽ ഇതിലിപ്പോ എന്തോന്ന് ഇത്ര പറയാനിരിക്കുന്നു. പിണൂന് നമ്മുടെ ടീച്ചറമ്മയെ ബോധിക്കില്ല, അപ്പോ ഒരു പണി കൊടുത്തതല്ലേ. ഇതൊക്കെ ആർക്കാ അറിയാത്തത്? പോരാളി ഷാജിക്ക് പിന്നാലെ ഈ പിന്നിലെ പോരാളി വഹാബാണെന്ന് വ്യക്തമായതോടെ വേറൊരു കാര്യം കൂടെ നടക്കുന്നുണ്ട് കേട്ടോ ഈ സോഷ്യൽ മീഡിയയിലെ. അതായത് ഈ സി പി എമ്മിന് അന്തം കമ്മികളെ ഒന്നും കണ്ടുകൂടാത്തവരുണ്ടല്ലോ, അവരുടെയൊക്കെ ഈ പേജുകളുണ്ടല്ലോ, അവിടെയൊക്കെ ഇപ്പോൾ പോരാളി വഹാബ് എന്നാണ് പേരുകൾ വരുന്നത്. അതായത് പോരാളി ഷാജി മാറ്റിയിട്ട് പോരാളി വഹാബ് എന്നാക്കി, അത്ര തന്നെ. ഇതിപ്പോ ഒരു ട്രോളാണല്ലോ, കൊണ്ടും കൊടുത്തും ട്രോൾ ചെയ്തും കൊണ്ടും കൊടുത്തും ഒക്കെ നടക്കണ ഒരു പേജാണല്ലോ. പക്ഷേ ഇതിപ്പോ സി പി എമ്മിനെതിരെ ഇങ്ങനെ പിണറായിക്കെതിരെയൊക്കെ പറയാൻ തുടങ്ങിയപ്പോഴേ, അതായത് ഈ പോരാളി ഷാജി എന്നുള്ളത് പോരാളി വഹാബ് എന്നൊക്കെ പറയാൻ തുടങ്ങിയപ്പോ അവിടെ സി പി എം ചില നീക്കങ്ങളൊക്കെ നടത്തണ്ട് ഈ തമ്മി തല്ലിക്കാൻ വേണ്ടിയിട്ടേ. അതായത് ഈ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു വർഗീയത, വർഗീയതയാണളിയ സി പി എമ്മിന്റെ ഒരു മെയിൻ. അപ്പൊ അതവിടെ കുത്തിത്തിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോഴുള്ള ഒരു നീക്കങ്ങൾ മുഴുവൻ. വിജയിക്കുമെന്നൊന്നും അറിയില്ല, പണ്ടത്തെ പോലെ ക്യാപ്സ്യൂളൊന്നും ഇപ്പോ ഇവിടെ കേരളത്തിൽ അങ്ങ് ഏക്കണമെന്നില്ല. അതുകൊണ്ട് പകുതി നേതാക്കളും ഇപ്പോ മിണ്ടാതിരിക്കുകയാണല്ലോ. അങ്ങനെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ വേറൊരു കാര്യം പറയാലോ, ഈ പോരാളി ഷാജിനെ പോയി ഇങ്ങനെ ആദ്യം തോണ്ടി, അപ്പ അവൻ അനങ്ങിയില്ലട്ടാ. അത് കഴിഞ്ഞ് രണ്ടാമതൊന്ന് തോണ്ടി, അപ്പോഴും പുള്ളി ഇങ്ങനെ കാണിച്ചു. അത് കഴിഞ്ഞപ്പോ നമ്മുടെ എം വി ജയരാജനൻ ഇതിങ്ങനെ അങ്ങ് മാന്തി. അപ്പൊ വിവരം അറിഞ്ഞു കേട്ടാ. അപ്പൊ എന്താ പറഞ്ഞെന്നറിയോ, ഈ വേലയൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാ മതി, അങ്ങാടി തോറ്റതിനെ അമ്മയുടെ നെഞ്ചത്തേക്ക് കേറണ്ട എന്ന് തന്നെ തീർത്ത് പറഞ്ഞ് ഈ പോരാളി ഷാജി. കിട്ടേണ്ടത് കിട്ടിയപ്പോഴാണെങ്കിൽ ജയരാജൻ സഖാവ് വീട്ടിൽ പോയിരിക്കുകയും ചെയ്തു. ഇതിപ്പോ ഈ മുഖ്യന്റെ ഓരോരോ കുത്തിത്തിരിപ്പ് കാരണം ഉണ്ടായ പൊല്ലാപ്പല്ലേ.
പോലീസ് തപ്പിച്ചെന്നപ്പോ എല്ലാ സഖാക്കളും ഓരുടെ മക്കളും. പോലീസ് പേടിച്ച് മുള്ളിപ്പോയി. പിന്നെ എന്തോന്ന് ചെയ്യാനാ, ഒന്നും നോക്കിയില്ല, നേരെ എല്ലാം അങ്ങ് സുക്രണന്റെ നെഞ്ചത്തോട്ട് കയറി. അതാകുമ്പോ ആരും ചോദിക്കാനും പറയാനൊന്നുമില്ലല്ലോ. ഇങ്ങനെ സൂത്രം കൊണ്ടൊക്കെ ഓട്ടയടച്ചു എന്ന് സമാധാനിക്കുമ്പോ ദോണ്ടറായി എ കെ ജി സെന്ററിലെ മച്ചിൽ നിന്നിറങ്ങിയ ശൈലജ ഉറഞ്ഞങ്ങ് തുള്ളുകയാണ്. എങ്ങനെ തുള്ളാതിരിക്കും? അമ്മ അതിന് പണിയല്ലേ കൊടുത്തത്. പിണു പറഞ്ഞത് കേട്ട പാതി കേൾക്കാത്ത പാതി ആ സ്ക്രീൻഷോട്ട് അങ്ങ് ഷെയർ ചെയ്തു ലതിക. അപ്പൊ പിന്നെ ശൈലജ എങ്ങനെ തുള്ളാതിരിക്കും? ഇമ്മാതിരി നാറിയ പണി നിനക്കൊക്കെ ചേർന്ന പണിയാണോ എന്ന് തന്നെയാണ് ടീച്ചർ ചോദിച്ചത്. സത്യത്തിൽ പിന്നെ നടന്നതൊരു തമ്മിത്തല്ലായിരുന്നു എന്നാ കേക്കണേ. എന്തായാലും പിണറായിയുടെ മുഖത്തി നോക്കിയിട്ട് നാ എന്ന് വിളിച്ചു പോയിന്ന കരക്കമ്പി കരക്കമ്പിയാണ് കേട്ടാ, നുമ്മ പറഞ്ഞതല്ല. ആ ഇനി ഇച്ചിരി കുശുമ്പും കുന്നായ്പയൊക്കെ ആയിട്ട് നാളെ കാണാട്ടാ.